മറാഠ മണ്ണിലെ മഹാനേട്ടം. ഇത് വികസനത്തിന്റെ വിജയമാണ്, സദ്ഭരണത്തിന്റെ വിജയമാണ്. കഠിനാധ്വാനം ചെയ്ത ഓരോ ബിജെപി പ്രവർത്തകനും നന്ദി പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ അറിയിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വികസനം വിജയിക്കുന്നു, സദ്ഭരണം വിജയിക്കുന്നു. ഒന്നിച്ചു നിന്നാൽ ഏത് ഉയരങ്ങളിലേക്കും നമുക്ക് കുതിക്കാൻ കഴിയും. മഹാരാഷ്ട്രയിലെ സഹോദരി സഹോദരന്മാർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ യുവാക്കൾക്കും വനിതകൾക്കും നന്ദി അറിയിക്കുന്നു. എൻഡിഎക്ക് ഈ ചരിത്ര വിജയം സമ്മാനിച്ചത് നിങ്ങളാണ്. ഈ സ്നേഹം സമാനതകളില്ലാത്തതാണ്. മഹാരാഷ്ട്രയുടെ പുരോഗതിക്കായി മഹായുതി സഖ്യം തുറന്നു പ്രവർത്തിക്കുമെന്നും ജനങ്ങൾക്ക് താൻ ഉറപ്പു നൽകുന്നു. ജയ് മഹാരാഷ്ട്ര എന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചിരിക്കുന്നത്. എൻഡിഎക്ക് വേണ്ടി ഗ്രൗണ്ട് വർക്ക് നടത്തിയ ഓരോ ബിജെപി പ്രവർത്തകർക്കും കാര്യകർത്താക്കൾക്കും മോദി നന്ദി അറിയിച്ചു. കാര്യകർത്താക്കൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും സദ്ഭരണത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് നൽകുകയും ചെയ്തുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മഹാരാഷ്ട്രയിൽ 288 സീറ്റിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ 231 സീറ്റുകളിലും ബിജെപി നയിക്കുന്ന മഹായുതി സഖ്യമാണ് നേട്ടം കൊയ്തത്. കോൺഗ്രസ് നയിക്കുന്ന മഹാവികാസ് അഘാഡി വെറും 48 സീറ്റുകളിൽ ഒതുങ്ങി. സംസ്ഥാനത്ത് തുടർഭരണം നേടിയ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ പ്രതികരണം എത്തിയത്. അതേസമയം ഇനി വെറുതെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന രാഷ്ട്രീയത്തിന് പ്രസക്തിയില്ല എന്നാണ് മഹാരാഷ്ട്രയിലെ മഹായുതി സഖ്യത്തിന്റെ വിജയം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ജനക്ഷേമകരമായ പദ്ധതികൾ നടപ്പിലാക്കുന്നതിലൂടെ മാത്രമാണ് ജനങ്ങൾ ഒരു സർക്കാരിനെയോ ഭരണത്തെയോ പിന്തുണയ്ക്കുന്നത്. അതിന് ഉത്തമമായ ഉദാഹരണമാണ് 288-ൽ 231 സീറ്റുകൾ നൽകി മഹാരാഷ്ട്രയിലെ മഹായുതി സർക്കാരിന് തുടർഭരണം നൽകുന്ന ജനവിധി. മൂന്ന് പ്രധാന ഘടകങ്ങളാണ് മഹായുതി ഈ വമ്പൻ വിജയത്തിന് പിന്നിൽ പറയുന്നത്. ഒന്ന്, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് മാസത്തിൽ 1500 രൂപ വീതം നൽകുന്ന ലഡ്കി കി ബഹിൻ യോജന എന്ന പെൻഷൻ പദ്ധതി. രണ്ടാമത്തേത് മുന്നണിയാണെങ്കിലും ഫട്നാവിസ്, അജിത് പവാർ, ഏക്നാഥ് ഷിൻഡെ എന്നിവരുടെ യോജിച്ചുള്ള നിൽപ്പ്. മൂന്നാമത്തേത് പ്രതിപക്ഷത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ ആയുധങ്ങളുടെ മുനയൊടിച്ചുകൊണ്ടുള്ള പ്രചരണം എന്നിവയാണ് മഹായുതി തിരഞ്ഞെടുപ്പ് തൂത്തുവാരാൻ കാരണമായിരിക്കുന്നത്. സ്ത്രീകൾക്ക് പെൻഷൻ നൽകുന്ന മഹായുതി സർക്കാരിന്റെ ക്ഷേമ പദ്ധതിയാണ് ഇതിൽ എടുത്തു പറയേണ്ടത്. ലഡ്കി ബഹിൻ യോജന എന്നാണ് ഈ പദ്ധതിക്ക് പേര് നൽകിയിരിക്കുന്നത്. തന്റെ സർക്കാരിന് തുടർഭരണം ലഭിച്ചുകൊണ്ടുള്ള ലഡ്കി ബഹിൻമാർക്ക് പ്രിയ സഹോദരി മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ നന്ദി പറഞ്ഞു. 21 മുതൽ 65 വയസ്സുവരെയുള്ള വനിതകൾക്ക് മാസ പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ലഡ്കി ബഹിൻ. വാർഷിക വരുമാനം 2.5 ലക്ഷത്തിൽ കുറവുള്ള വീടുകളിലെ സ്ത്രീകൾക്കാണ് പെൻഷൻ അർഹതയുള്ളത്. മാസം 1500 രൂപ വീതം ഒരു വർഷം 18,000 രൂപയാണ് നൽകുക. നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തുക. ഇക്കഴിഞ്ഞ ദീപാവലിക്ക് 4ഉം 5ഉം ഘട്ടങ്ങളിലെ തുക ഒന്നിച്ച് മഹാരാഷ്ട്ര സർക്കാർ നൽകിയിരുന്നു. 3000 രൂപയാണ് സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തത്.
സ്ത്രീകളുടെ ആധാർ കാർഡ്, വരുമാന സർട്ടിഫിക്കറ്റ്, ബാങ്ക് അക്കൗണ്ട്, ജാതി സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ്, ജനന സർട്ടിഫിക്കറ്റ് എന്നീ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ അർഹരായവരെ രേഖപ്പെടുത്തുക. വർദ്ധിച്ച വോട്ട് ശതമാനത്തിന് ഒരു കാരണം ഇതാണ് എന്നും കരുതപ്പെടുന്നു. 1995-നു ശേഷം ഏറ്റവും ഉയർന്ന പോളിംഗ് ആണ് മഹാരാഷ്ട്രയിൽ നടന്നിരിക്കുന്നത്. ഏകദേശം 65.02% പോളിംഗ് നടന്നു. ഇതിനു മുൻപ് 1995-ൽ ഉണ്ടായ 71% ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം. പോളിംഗ് ശതമാനത്തിലെ ഈ വർധന ക്ഷേമ പദ്ധതികൾ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് മാസ പെൻഷൻ നൽകുന്ന പെൻഷൻ പദ്ധതികൾക്ക് ലഭിച്ച പിന്തുണയാണ് എന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും വിലയിരുത്തുന്നു. ജാതി സംവരണത്തിലൂടെ ഹിന്ദു സമുദായത്തെ ദുർബലപ്പെടുത്തുക എന്ന തന്ത്രമാണ് ഇന്ത്യ സഖ്യം പയറ്റാൻ ശ്രമിക്കുന്നത്. ഇങ്ങനെയാണ് ഏക് ഹേ തോ സേഫ് ഹേ, ബെട്ടേങ്കോ തോ കട്ടേങ്കെ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ കൊണ്ട് മോദിയും ബിജെപിയും നേതാക്കളെ ചെറുത്തത്. OBC, SC, ST വിഭാഗങ്ങളെ ജാതി സംവരണത്തിലൂടെ ദുർബലപ്പെടുത്തുക എന്നതുവഴി ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പിന്തുണയോടെ അധികാരത്തിൽ കയറുക എന്ന പരമ്പരാഗത കോൺഗ്രസ് തന്ത്രമാണ് മോദിയും കൂട്ടരും തിരഞ്ഞെടുപ്പ് യോഗത്തിൽ തകർത്ത് അല്ലെങ്കിൽ തച്ചുടച്ചത്. ഏക്നാഥ് ഷിൻഡെയും ദേവേന്ദ്ര ഫട്നാവിസും അജിത് പവാറും തമ്മിലുള്ള ഐക്യവും ഭിന്നതകളെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വിശാല മനസ്കതയും മഹായുതിയുടെ വിജയത്തെ സഹായിച്ചു. സീറ്റ് വിഭജന ചർച്ചയും തിരഞ്ഞെടുപ്പ് പ്രചരണം സംബന്ധിച്ച വിഷയങ്ങളും ഭിന്നതകളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുക വഴിയാണ് ഇവർ വിജയത്തിലേക്ക് നടന്നു കയറിയതും. News desk, Karma News.